നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ തന്നെയാണ് ഇപ്പോൾ രാജ്യത്ത് കത്തി നിൽക്കുന്ന ചർച്ചാ വിഷയം. അഴിമതി കേസിൽ കുളിച്ചു നിൽക്കുന്ന അരവിന്ദ് കെജ്രിവാളും ഇ വി എം അട്ടിമറി ഉൾപ്പെടെയുള്ളവ കാണിച്ചു നിൽക്കുന്ന ബി ജെ പിയും തങ്ങളുടെ എല്ലാ കുതന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അതിനുവേണ്ടി ഏത് അറ്റം വരെയും അവർ പോകുമെന്നും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ ഇപ്പോൾ തങ്ങളുടെ വ്യക്തമായ നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് നിലകൊള്ളുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഷീലാ ദീക്ഷിത്തിന്റെ കൈകളിൽ ഡൽഹി സുരക്ഷിതമായിരുന്നു. എന്നാൽ ആ സാഹചര്യമല്ല ഇപ്പോൾ ഡൽഹിയിലുള്ളത്. കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പോയതിനു ശേഷം ഡൽഹിയിലെ ജനത ഇന്നേ വരെ കൃത്യമായ ഭരണം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ബി ജെ പി തങ്ങളെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന കുറ്റം മാത്രമേ ഇതുവരെ കെജ്രിവാൾ പറഞ്ഞിട്ടുള്ളൂ. കൂടാതെ ഡൽഹിക്ക് വേണ്ടിയുള്ള സുസ്ഥിര വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു നേട്ടവും കൈവരിക്കാൻ കെജ്രിവാളിന് സാധിച്ചിട്ടുമില്ല. ഡൽഹി നേരിടുന്ന മുഖ്യ പ്രശ്നങ്ങളിലൊന്നായ മലിനീകരണത്തിന്റെയും അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും കെജ്രിവാൾ പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. ജയിലിലായതിനു ശേഷം പുറത്തു വന്ന കെജ്രിവാൾ പറഞ്ഞത് താനിനി അധികാരത്തിൽ ഇരിക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ലഭിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും കെജ്രിവാൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത്. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ആം ആദ്മി പാർട്ടി ഭരണത്തിൽ വന്നതുപോലെ ഒരു സ്ഥിതി ഇനി ഉണ്ടാവുകയില്ല. സന്ദീപ് ദീക്ഷിത് അടക്കമുള്ള നേതാക്കൾ അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നതും. കെജ്രിവാളും സിസോദിയും ചേർന്ന് ഡൽഹിയെ കൊള്ളയടിക്കുകയാണെന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് അകത്തു തന്നെയുണ്ട്. അത്തരത്തിൽ നിരവധി ആം ആദ്മി നേതാക്കളെ തഴഞ്ഞുകൊണ്ട് മറ്റു പലരെയും ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയായി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിൽ പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് തന്നെ കെജ്രിവാളിന് എതിർപ്പ് വരുമ്പോൾ ഡൽഹിയിലെ ജനതയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഡൽഹിക്കുണ്ടായിരുന്ന സുവർണകാലം അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിനുള്ള ചവിട്ടുപടി തന്നെയാണ് ഈ ഇലക്ഷൻ എന്ന് ഉറപ്പിക്കാം.